ഞങ്ങളുടെ പണികളും കൂടെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതായിരിക്കും ഇടുക എളുപ്പം. ആണെങ്കിൽ ചുമ്മാ ഇരിക്കുക എന്നാ എല്ലാവരുടെയും വിചാരം. ഞങ്ങളങ്ങ് ആഘോഷമാണെന്ന് വിചാരം. എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. എവിടെ നോക്കിയാലും ചെടിയൊക്കെ കുറേ അടുത്തങ്ങ് വഴിയിലോട്ട് നട്ട്. ഈ ചെത്തി അങ്ങോട്ട് പറിച്ച് നടാമെങ്കിൽ നല്ല വലുതായി പൂവുണ്ടായിക്കോളും.
ഞങ്ങൾ ആമേനെ ഞങ്ങൾ പുറത്ത് വിടാൻ പോവാണേ.
വീഡിയോ വേണ്ട വേണ്ട, കാണാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല.
അങ്ങോട്ടങ്ങ് വിട്ടാലും അങ്ങോട്ട് പോകോളും.
oreo ഇങ്ങോട്ട് വന്നേ. എടാ, നമുക്കൊരു സൂത്രം കാണിച്ചു തരാം. എടാ, നമ്മുടെ അവിടെ നിന്ന് കയറി വന്ന ഒരു സൂത്രം കാണണോ? ഇങ്ങനെ വെച്ചാലോ?
ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് കൂടി
ഞാൻ oreo മേടിച്ചു പോയി. എറിയ എന്താടാ?
മാറ്റം കുടഞ്ഞത്.
എത്ര എണ്ണ നോക്കിക്കേ.
മൂന്നെണ്ണത്തിനെ ഞങ്ങൾ പിടിച്ച് മേടിച്ചിരുന്നാ കാണാൻ. ഞങ്ങൾ
മഴയത്ത് വന്നതാ, ഭയങ്കര മഴയായിരുന്നു. അപ്പം നോക്കി, ഇതെന്തുവാടാ?
അഴിച്ചു വിട്ട്.
മണത്ത് നോക്കുവാടാ. ഇത് അനങ്ങാൻ തുടങ്ങി കേട്ടോ.
നമ്മളെ അനക്കമില്ലെങ്കിൽ തന്നെ പൊക്കോളും.
കുറിയോ എല്ലാം തല പുറത്തിട്ട്. രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ, വേഗം രക്ഷപ്പെട്ടോ. ഓക്കെ, നമ്മൾ സാധാരണ അവിടെ കൊണ്ടുപോയാൽ വിടാറ്, ആ വെള്ളത്തിലോട്ട്. ചെവിനവിടെ കൊണ്ടുപോയി ഷോർട്ടായിട്ട്.
oreo മണപ്പിച്ച്
എടാ, നിന്നെ കടിക്കും കേട്ടോ, മൂക്ക് അടിച്ചെടുക്കും.
ആമയെ വിട്ട് ആമ ഇങ്ങനെ തക്കം നോക്കി നിൽക്കുക സ്ഥലം വിടാൻ. നമ്മൾ വിചാരിക്കും ഇവിടെ കിടന്നോളൂ എന്നേ. ഇവിടെ മാറി അവിടെ സ്ഥലം വിടും അവന്മാർ. മിനിറ്റ് കൊണ്ട് അവന്മാർ സ്ഥലം വിടും. അപ്പം ഇങ്ങനെ അനങ്ങാതെ കിടക്കുക നമ്മുടെ ശബ്ദമൊക്കെ കേട്ടിട്ട്. ഇവിടെ ഒരുത്തൻ പതുക്കെ തല പുറത്തിട്ടുന്നുണ്ട്. ഉണ്ടാ
അറിയത് ആരാ? ആരാ ഇത്?
അപ്പം അതുവഴി അവൻ പൊക്കോളും.
പൊക്കോ പൊക്കോ, എല്ലാം വേഗം വീട്ടിൽ പൊക്കോ. ആ വേഗം വീട്ടിൽ പൊക്കോ, വേഗം വീട്ടിൽ പൊക്കോ. ഇതേ പിന്നെയും വീട്ടിൽ പോവുകയാണോ? നീ എങ്ങോട്ടാ പോകുന്നത്? ഇതേ പോന്നു. എടാ, വെള്ളത്തിൽ പൊക്കോ. നീ എവിടേക്കാ പോണേ? ഒരെണ്ണം പോന്നു.
ഇത് oreo ഇവിടെ ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇതേ ഇറങ്ങിപ്പോന്നു, വെള്ളത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ.
അതൊക്കെ
ആ അവിടെ നിന്നാന്ന് തോന്നുന്നു കയറി വന്ന. ഇതേ അതിന് കയറാൻ പറ്റുന്നില്ല. അയ്യോ, കല്ലിൻ്റെ അടിയിൽ താണു. നോക്കിയത് പോണ പോക്കൊക്കെ. വേഗം വീട്ടിൽ പോ, വേഗം പോ. ഇതേ പോകുന്നു, അവൻ അങ്ങോട്ട് പോവുക. ഇവിടെ ഉണ്ട്, ആ കല്ലിൻ്റെ അവിടെ ഒരെണ്ണമുണ്ട്, കാണിച്ചു കൊടുക്ക്. ഇതേ ആ ചെടിയുടെ അടിയിൽ.
ഇവിടെ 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 ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ. ഇതേടാ ഇതേടാ പോകുന്നടാ.
അതിനും കൂടി ഇങ്ങോട്ട് കൊണ്ടുവിട്ടെ.
കൈ കൊണ്ട് എടുക്കണ്ടേ. ഇതേ പോണു, ഇതേ പോണു. ഉറി ഇതേ പോയി, ഇതേ പോയി, ഇതേ പോയി, ഇതേ പോയി, ഇതേ പോണു.
ഒരുമിച്ച് പോട്ടെ.
അയ്യേ പറിച്ചിട്ട്.
അതെന്നെ പറഞ്ഞോളൂ.
പൊക്കോ പൊക്കോ. ഞാൻ ഇറങ്ങിപ്പോന്നു. നോക്ക്.
ഇവിടുന്ന് കയറി പോയോ അങ്ങോട്ട് ഒരെണ്ണം?
ആ ഇതിവിടെ കിടപ്പുണ്ട്. ഞാനങ്ങനെ കണ്ടോ, അത് പൊക്കോളും തന്നെ, അത് മറിഞ്ഞ് തന്നെ പൊക്കോളും. ഇത് കുറേ ഇറങ്ങിപ്പോയി.
എവിടെയാ? ഇവിടെ ഇവിടെ.
അവനാമയെ പിടിക്കാൻ പോവാ. അവനെ ഇത് ഇനി തിരിഞ്ഞിട്ട് വേണം അവന് പോവാൻ. ഇത് ഈ ചെടിക്ക് ഇച്ചിരി ഉള്ളിലോട്ട് പോയി. ഇവിടെ നിന്ന് ഈ കയറി വരുന്നേ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അവന്മാർ ഓടിപ്പൊക്കോളും. പുതിയതായിട്ട് നട്ട ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കാൻ വന്ന ആ ചെടി എന്താ അങ്ങനെ വാടി അങ്ങോട്ട് പോയേ.
ആ അത് ചിലതിന് വാട്ടം
അല്ല, ആ ചെടിയുണ്ടോ?
വെയിൽ, പകലത്തെ വെയിലേ.
അതിനൊന്നും വെള്ളം വേണ്ട, ഇതിന് മാത്രം വെള്ളം മതി. അത്ര ഉള്ളോ പൈപ്പ്? ആമ മറിഞ്ഞു കേട്ടോ. ആമ മറിഞ്ഞു. ഇതേ പോണു, ഇതേ പോണു, ഇതേ പോണു, ഇതേ പോണു. പൊക്കോ പൊക്കോ, വേഗം പൊക്കോ. ആ അതേ പോണു, ഇതേ പോണു. അനങ്ങുന്നു. മൂന്നാമയെ രക്ഷപ്പെട്ടു. ഇതിന് വെയിൽ കൂടുതലായിരിക്കും ഈ ഫൈക്കസിന്.
പ്രശ്നം വെയിൽ പ്രശ്നമല്ല, മൂടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നോളൂ. ഇവിടെ വെള്ളം വേറെ.
കംപ്ലൈൻറ്റാ കംപ്ലൈൻറ്റ്. ഇത് കണ്ടോ, ഒരു കമ്പൗണ്ടെന്ന് വെച്ചതാണ്, അതും പിടിച്ചിട്ടുണ്ട്. കംപ്ലൈൻറ്റാ കംപ്ലൈൻറ്റ്. ഇത് കണ്ടോ, ഒരു കമ്പൗണ്ടെന്ന് വെച്ചതാണ്, അതും പിടിച്ചിട്ടുണ്ട്. ഈ വലിയ ഫൈക്കസ് കൊണ്ടുവെക്കാൻ പോവാണ്.
വലിച്ചോണ്ട് പോകുന്നു. അതിനകത്തൊരു 4 മണിച്ചെടിയുണ്ട്, അത് കളയണ്ട, നല്ലതാണ്. ഒരുത്തനും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളിവിടെ പണിയുന്നത്. പിന്നെ പണിക്കിറങ്ങിയിരിക്കുക, കാഴ്ചക്ക് ഇറങ്ങിയിരിക്കുക. പുല്ലൊക്കെ കടിച്ച് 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 നിൽപ്പുണ്ട്. ഇതെല്ലാം നടാൻ പോവുക. രാവിലെ
ഈ ചള്ളി
മാറി ഇന്നലെ കുളിച്ചതാണ്. മുഖം ഇരിക്കുന്നുണ്ടോ? കുളിച്ചാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുഖമെല്ലാം അവിടെ നടാൻ പോവുക. ആ ക്രോട്ടണങ്ങ് എടുക്കാൻ പോവുക, അതും കൂടെ. ദേ ഇത് അല്ലെങ്കിൽ ആ കല്ല്, ആ ദേ ഈ കല്ല് മാറ്റിയിട്ട് അവിടെ ഒരു ചെടി നടാന്ന്.
മാറാട്
ഇതങ്ങോട്ട് നടാമെന്ന് വിചാരിച്ചു. നല്ല വലുതായിട്ട് പൂവൊക്കെ ഉണ്ടായി നിൽക്കട്ടെന്ന് വിചാരിച്ചു. ഇത് നമുക്കവിടെ കമ്പ് വേണമെങ്കിൽ ഇനിയാണെങ്കിലും വീട്ടിലുണ്ട്, ഇതങ്ങ് നട്ടാലോ. ഇത് ആ ചുമന്ന പൂവുണ്ടാകുന്നതാണോ വെള്ളയാണോ എന്നൊരു സംശയമുണ്ട്. പൂവുണ്ടായാലേ അറിയാൻ പറ്റുള്ളൂ. ചുമന്നാന്ന് തോന്നുന്നല്ലേ, നമ്മൾ ബാലിന്ന് കൊണ്ടുവന്നതാന്ന് തോന്നുന്നത്. വലിയ കല്ലുകളാണ്.
അവിടോട്ട് ഇറക്കി വെക്കാം.
മുകളിൽ ഇച്ചിരി മണ്ണിട്ടാൽ മതി. ചാണകം കൊണ്ടുവന്നിട്ടില്ല, ചാണകം ഇടാം. മഴയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങ് നട്ടേക്കാന്ന് വിചാരിച്ചു. ഇപ്പം ആണെങ്കിൽ പിടിച്ചൊക്കെ കിട്ടും, പിടിച്ച് നല്ലതായിട്ട് പിടിച്ച് കിട്ടും. ഇത് ഇവിടെ ആ ചെടിയിടാം. ദേ ഈ ചെടിയും കൊണ്ടുവന്ന് നട്ടു. കുറച്ച് വേസ്റ്റ് ഇലയൊക്കെ കൊണ്ടുവന്നിടുക. ഇതിൻ്റെ അടിയിൽ മുഴുവൻ പഴത്തൊലിയായിരുന്നു, പഴത്തൊലി. ഇത് കണ്ടോ നമ്മുടെ തൊട്ടാവാടി. തൊട്ടാവാടി ഷുഗറിനൊക്കെ മരുന്നാന്ന് പറയണേക്കാം. ഇതൊക്കെ ഇവിടെ അടുത്തൊരു നെയ്ബറുണ്ടായിരുന്നു വാടകയ്ക്ക്. ആ പുള്ളിക്കാരി എന്നോട് ഇത് പറിച്ചു കൊടുക്കാൻ പറയുമായിരുന്നു. തൊട്ടാവാടി പറിച്ചു തരാമോ എന്ന് ചോദിക്കുമായിരുന്നു. ക്രോട്ടം വേണോ? വാടാ ഇവിടെ. ആ ക്രോട്ടണം ഇങ്ങോട്ട് നട്ടു. നോക്കിക്കേ, ഇവിടെ ഇപ്പം ലൈൻ ലൈനായിട്ട് ഒരു 6 ചട്ടിയാണ്ട് ഒഴിവാക്കി നട്ടു. 1 2 3 4 5, ദേ ഇതും നട്ടു. 6 ചട്ടി ചെടികൾ നമ്മൾ മുറ്റത്തോട്ട് വഴിയിലോട്ട് നട്ടു. ദേ ഫൈക്കസ് ഇവിടെ വഴിയിൽ നടാൻ പോവാണ്. വലിയൊരു ഫൈക്കസാണ്. ഞങ്ങൾക്ക് ഏതായാലും മുറ്റത്ത് നടാൻ സ്ഥലമില്ല, അപ്പോൾ ഇങ്ങോട്ടങ്ങ് നടാമെന്ന് വിചാരിച്ചു.
ഗാർഡനറാണ്, ഞങ്ങളുടെ ഗാർഡനർ വന്നിട്ടുണ്ട്. ഗാർഡനർ ചെയ്യുക. ഗാർഡനർ is ഇവിടെ.
വാഴയുടെ വീട്ടിലാണ്ട് കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല. ഇത് വേറെ പൊക്കോളും. വലിയ മരമൊന്ന്.
ഈ മണ്ണ് അതിൻ്റെ അകത്ത് ഇട്ടേ.
ആ, അല്ലെങ്കിൽ വേണ്ട, വേറെ അതങ്ങ് ചെത്തിയിട്ടാലും മതി.
ഇതുകൊണ്ട് വാരിയിടാം അല്ലേ?
ആ, ഫൈക്കസ് ഇങ്ങനെ ഞങ്ങൾ മുറ്റത്തോട്ടെടുത്ത് നട്ടു. മുറ്റമല്ല, ശരിക്കും വഴിയിൽ നട്ടു. പോകില്ലെന്ന വിശ്വാസത്തോടെ
വഴി നമ്മുടെ അല്ലേ, നമ്മുടെ വഴി തന്നെ.
ഞങ്ങൾ ഇവിടെ അപ്പുറത്തെ പറമ്പിൻ്റെ ഓണറൊക്കെ വരുമ്പോൾ ഇത് വെട്ടിക്കളയും. എന്നാലും നമ്മൾ നടുക. അപ്പോൾ നമ്മൾ പറിച്ചെടുക്കും. അങ്ങനെ ഇത് നടുവാണ്. നല്ലതായിട്ട് വാങ്ങിച്ചതാണ്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് ഇതൊക്കെ. പിന്നെ ഏതായാലും നട്ടു നോക്കാമെന്ന് വിചാരിച്ചു. വഴി അങ്ങ് വൃത്തികേടാവുക. അപ്പോൾ വല്ല പുല്ലൊക്കെ പിടിച്ചങ്ങ് വൃത്തികേടാവുന്നതുകൊണ്ട് ചെടി നടാമെന്ന് വിചാരിച്ചു. ക്രോട്ടൺ നട്ടോടത്തൊക്കെ ഇച്ചിരി വൃത്തിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നടാമെന്ന് വിചാരിച്ചു. ഇത്രയും ചട്ടിയിലെ ചെടികൾ ഞങ്ങൾ വഴിയിൽ നട്ടു. വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടാവുക ചെടികൾ, ഈ പുല്ല് കയറി പുല്ല് കയറി. അപ്പോൾ ഞങ്ങൾ കുറച്ച് വലിയ അത്യാവശ്യമില്ലാത്ത ക്രോട്ടണും ഒരു ഫൈക്കസും കൂടെ അങ്ങ് നട്ടു. ഒരു അവിടെയാണെങ്കിൽ നിന്ന് വലുതാവുകയും ചെയ്യുമ്പോൾ ആ ഒരു മറവ് കിട്ടും നമുക്ക്. ഇത് ഇവിടെ എല്ലാം ചെടികൾ നട്ടു. ഓക്കെ, ഒരു ക്രോട്ടൺ, ആ പാല പോലത്തെ ചെടി, പിന്നെ ഒരു ഫൈക്കസ്, കുറേ ക്രോട്ടണുകളും. ഇഷ്ടംമാതിരി നമ്മളവിടെ വാഴൂരൊക്കെ ആണെങ്കിൽ കോട്ടയത്ത് ഇഷ്ടംമാതിരി ഇതുപോലത്തെ ചെടി ഉണ്ടാവാറുണ്ട്, വെട്ടിക്കളയാറുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഇവിടെ കൊണ്ട് നട്ടാൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ വഴി ഒരു പ്രാവശ്യം കൊണ്ടുവന്ന ആ നട്ടതൊക്കെ. ഇവിടെ ഒരു വലിയ ക്രോട്ടൺ നിൽക്കുന്നുണ്ട്, അതും കൂടെ കൊണ്ടുപോയി വഴിയിൽ നടാൻ പോവുക. അങ്ങനെ ക്രോട്ടണുകളെല്ലാം റോട്ടിലെത്തി. ഇതുണ്ടോ, ഞങ്ങളിവിടെ നിന്ന് നട്ടുണ്ടാക്കിയതാണ്, നട്ടുണ്ടാക്കിയതാണ്. പക്ഷേ അതും കൂടെ അങ്ങ് നട്ടേക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗി, നട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ട് നട്ടേക്കാമെന്ന് വിചാരിച്ചു. അയ്യോ പപ്പായ പറിക്കുന്നേ, പപ്പായ കൊണ്ട് നട്ടതാണ് ഇതുപോലെ. ഇപ്പം ഇതും കൂടെ നട്ടാൽ ഇതേതായാലും ചെടിച്ചട്ടിയിൽ നമുക്ക് വേണമെങ്കിൽ ഇനിയാണെങ്കിലും കഷ്ടം വെട്ടി വെക്കാവുന്നതേ ഉള്ളൂ. ഇത് പിടിപ്പിച്ചെടുത്തതാണ് ഇതുപോലെ. പല കളേഴ്സ് ഇവിടെ ആകുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതേ ഒരു കുഴിയെടുത്തു. ഇത് ഊരിയാൽ ചിലപ്പം പോരുമായിരിക്കും. എത്ര ചട്ടിയാണ് വെച്ചെന്നറിയാമോ? ചുമ്മാ പിടിച്ചോണ്ട് വന്നതാണ് ഞാൻ, കുറച്ച് ചെടി നടാമെന്നും പറഞ്ഞു. പണിയായി.
എപ്പോഴും അങ്ങനല്ലേ.
അങ്ങനെ തന്നെ നടക്കുകയുള്ളൂ, അല്ലാതെ ദേ അതും കൂടെ വലുതായി കഴിഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഒരു പൂങ്കാവനമാകും. പൂങ്കാവനം. ഒരു പപ്പായ ഉണ്ട്, അതവിടെ നിന്ന് പറിച്ചെടുത്ത് പൂങ്കാവനത്തിന് വേണ്ടി. ദേ ആ പോസ്റ്റ് തൊട്ട് ഇങ്ങോട്ടങ്ങ് നട്ടു. ഇപ്പോഴാണെങ്കിൽ നടക്കുമെന്ന് പറഞ്ഞ് അതും കൂടെ അങ്ങ് പറിച്ചെടുത്തു. ഇപ്പോൾ 2 4 അടുത്ത ചട്ടി മുഴുവൻ. ഇത്രയും ചട്ടിയിലെ ചെടിച്ചട്ടികൾ, ഇത്രയും ചട്ടിയിലെ ചെടികൾ നമ്മൾ നട്ടു. നോക്കിക്കേ, 3 3 6 7 8 ഇത്രയും ചട്ടി ഇതുപോലെ നട്ടാ കേട്ടോ. ഇത് ഞങ്ങൾ ഇപ്പം ഇത്രയും വലുതായി. അത് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഇവിടെ ഇതങ്ങ് നട്ടാലേ ഇവിടെ ഒരു മറവ് കിട്ടും. ഇങ്ങനെ പുല്ലും പിടിച്ച് ഇങ്ങനെ വരുവാ. ഇവിടെ ആണെങ്കിലും പുല്ലൊന്നും പിടിക്കത്തില്ല ഇപ്പം. കണ്ടോ, നല്ല ക്ലീനായിട്ട് കിടക്കും, ഒറ്റ പുല്ല് പോലും പിടിക്കത്തില്ല. ഈ സൈഡ് വഴിയെല്ലാം നട്ടിട്ടുണ്ട് ഇപ്പം ക്രോട്ടൺ. ഇതും നട്ടിട്ടുണ്ട്. എപ്പോൾ നോക്കിയാലും പണി ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ നമുക്ക്. ദേ ഈ ചെടി ഞങ്ങളുടെ ചെടി നട്ടേക്കുന്നതുകൊണ്ട് ഫൈക്കസൊക്കെ നട്ടിട്ടുണ്ട്. ഫൈക്കസ് ഇവിടെ എല്ലാവേ ഭയങ്കരമായിട്ട് പുല്ല് പിടിക്കും. അപ്പം ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ പുല്ല് പിടുത്തമൊക്കെ കുറയും. നല്ല നട്ടത്. അപ്പം
അതിപ്പം വെട്ടാറാവും.
ദേ അടുത്ത കൊല ഞങ്ങൾ
അല്ലേ വേറെ അങ്ങേറ്റത്തേക്ക്.
ഒരു വാഴക്കൊലയും കൂടെ ഉണ്ട്. ഇത്രയുണ്ട് വാഴക്കൊല. പിന്നെ അടിപൊളി പഴമാണ്.
ദേ ഇവിടെ വേറൊരു കൊല ഇങ്ങനെ മുക്കാല് വില മുളവായി. വലിയ ചെറിയ കൊലയാണെങ്കിലും ഞാലിപ്പൂവനാ. ഇത് കണ്ടോ, ഒടിഞ്ഞു പോയി, ഒടിഞ്ഞ് കിടക്കുക. അത് നല്ല ചെറിയൊരു കൊലയാണ്. ആ ഇതാ പുതിയ കൊല.
പുതിയ കൊല. അങ്ങനെ
അവർ കാര്യമായിട്ട് വളമൊന്നും ഇടുന്നില്ല, എന്നാലും ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഞങ്ങളെ ഇലയൊക്കെ ഉണക്ക ഇല കൊണ്ടുവന്നിടും.
ചോട്ടിൽ നിന്ന് തന്നെ തന്നെ മുളച്ച് വന്ന് കിളിക്കുന്നതാണ്. ഉണക്കയിലേക്ക് ഇടും, പിന്നെ എന്തെങ്കിലും വല്ലപ്പോഴും ചില ചാണകമൊക്കെ ഇടും, അത്രേ ഉള്ളൂ.
പോരെ, അതൊക്കെ ധാരാളം. ദേ ഒരു തൈ ചീത്തയായി പോയല്ലോ, അത് കൊള്ളാമോ? ഇനി പോയതാണോ രണ്ടാമത് നട്ടാൽ ശരിയാവോ?
അത് പോയി. അത് നമ്മൾ അവിടുന്ന് പറിച്ചിങ്ങോട്ട് നട്ടതാണ്.
ആണോ? ദേ ഓലമടൽ is coming റണ്ണിക്കോ, ഓലമടൽ is coming റണ്ണിക്കോ. പണ്ട് ആംഗ്ലോ ഇന്ത്യൻസിനെ അവിടെ പറയുന്നത് ഇങ്ങനെ ഇംഗ്ലീഷ് മലയാളവും ഇംഗ്ലീഷും കൂടെ കൂട്ടി പറയുന്നതിന് അവരെ കളിയാക്കുന്നതായിരുന്നു. ഓലമടൽ is coming റണ്ണിക്കോ എന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം കളിയാക്കുന്നതായിരുന്നു. ദേ ഒരു കൊല ഉണ്ടായിട്ടുണ്ട്. അത് വിണ്ട് കീറാൻ തുടങ്ങി. ഇനിയും ഞങ്ങളകത്ത് കയറിപ്പോയാൽ അത് ഞങ്ങൾ വെട്ടാൻ പോവുകയാണ്. വാ, അപ്പുറത്തും ഒരു കൊലയുണ്ട്. ദേ നോക്ക്, എൻ്റെ ഭർത്താവിൻ്റെ അഭ്യാസങ്ങൾ. ഖത്തർ പെട്രോളിയത്തിൽ ജോലി ചെയ്തിരുന്ന സീനിയർ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തിരുന്ന ആൾ കാണിക്കുന്ന പണികൾ നാട്ടിൽ വന്നപ്പോൾ എല്ലാ പണിയും എനിക്ക് വഴങ്ങും എന്ന് കാണിച്ചുകൊണ്ട് അത്ഭുതകരമായ വിജയകരമായ ദേ ഇതിൻ്റെ ദൈവമേ കുറേ കായ പോയി.
ഇത് പൊട്ടി കയറിയിരിക്കുന്നു. അഞ്ചാറെണ്ണേ ഉള്ളു.
ആ എന്നാലും ഇത്രയും നല്ലപോലെ മൂത്ത് കേട്ടോ.
ആ, നല്ലപോലെ മുത്തു.
ഇത് ഞങ്ങൾക്കിപ്പോൾ വാഴപ്പഴത്തിൻ്റെ കാലമാണ്.
അത്
ഇഷ്ടം മാതിരി വാഴപ്പഴം
മൂന്ന് കൊലകത്തിരിക്കുന്നു.
ഞങ്ങൾ.
എന്നതാവും.
അങ്ങനെ സമയത്ത് കൊല്ലരുത്.
ഒരു പേടിയില്ല വേണ്ട.
ഉമ്മാരിട്ടു, ചവറിട്ടു, അരക്കി. ഇനി ആട്ടുകാട്ട എന്നിടാറാ ചേട്ടാ. ആ ആട്ടുകാട്ട എന്നിടുക.
ആ മഞ്ഞച്ചാരിയും കരിഞ്ചേരിയാ.
കൊറേ നേരം പിടിക്കും. അത് കൊറേ നേരം പിടിക്കത്.
അയ്യോ, രണ്ടാൾ വളർത്തി പോയി. കെന്റിയ പോയി. ആ, രണ്ടും പോയി.
ആ ഞാനാണ്ടേ, ഞാൻ പറയേ, ഞാൻ അവിടേക്ക് ചവറ് വന്നിട്ട് വരികയായിരുന്നു. ഞാൻ പേടിച്ച് ഓടിച്ച.